കലാസ്നേഹികളെ, നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന കഥ കരയുന്ന കുറ്റികൾ.
നല്ല ബെസ്റ്റ് പേരല്ലേ?
പ്രിയരെ, ഈ കഥ നടക്കുന്നത് മാമലകൾക്കപ്പുറത്തോ മാലിദ്വീപിനിപ്പുറത്തോ മാനത്തിന്റെ മടിത്തട്ടിലെ മേഘക്കൂട്ടങ്ങളിലോ അല്ല, നമ്മുടെ കൺമുന്നിലാണ്. ഇലിഭ്യരായി നിൽക്കുന്ന മഞ്ഞക്കുറ്റികൾ, വിയർപ്പ് തോണിയിൽ മുങ്ങിക്കിടക്കുന്ന കുറ്റിവക്താക്കൾ, വിളറിയ മുഖങ്ങൾ, അവിടെ അവിടെയായി തേങ്ങലുകൾ, വിങ്ങലുകൾ, പൊട്ടിക്കരച്ചിലുകൾ. പട പൊരുതും മുമ്പേ പരാജയപ്പെട്ട പടയാളികളുടെ പിടച്ചിലിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അതാ ചുവന്ന നിറത്തിൽ അവിടെ തളം കെട്ടി നിൽക്കുന്ന മൂകതയ്ക്ക് എന്തോ പറയാനുണ്ട്. മഞ്ഞ കുറ്റികൾ, തേഞ്ഞ മോന്തകൾ, തോറ്റാലും തോറ്റം പാടും തോൽവി വാങ്ങികൾ. മഞ്ഞ കുറ്റികൾ, തേഞ്ഞ മോന്തകൾ, തോറ്റാലും തോറ്റം പാടും തോൽവി വാങ്ങികൾ. അന്നും ഇന്നും എന്നും തള്ളും തള്ളലുരായ, കേരളത്തെ താറടിച്ച തള്ളലുരായ. അന്നും ഇന്നും എന്നും തള്ളും തള്ളലുരായ, കേരളത്തെ താറടിച്ച തള്ളലുരായ. വരൂ, തള്ളു മാത്രം ബാക്കിയാക്കിയ ആ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം.
k rail വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല.
കാലങ്കോഴി കൂവ അവന്റെ അമ്മയുടെ മ്യൂസിക്.
സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതി സിൽവർ ലൈന് ദക്ഷിണ റെയിൽവേയുടെ റെഡ് സിഗ്നൽ. പദ്ധതിയുടെ അലൈൻമെന്റിൽ ഉൾപ്പെട്ട ഒരിഞ്ച് ഭൂമി പോലും അതിവേഗ പാതയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാനാകില്ല എന്നാണ് നിലപാട്.
ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കാൻ കൊതിച്ച വിരലുകൾ വിഷാദത്തിനടിപ്പെട്ട് ചോറ് വാരി തിന്നാൻ പോലും വിമുഖത കാട്ടുന്നു. ഇങ്ങനെയൊന്നും തോൽപ്പിക്കാമെന്ന് കരുതണ്ട കേട്ടോ. ഇടത് ഇന്ത്യ ഭരിക്കുന്ന നാൾ ഇടം വലം നോക്കാതെ ഇടയ്ക്കൽ ഗുഹയുടെ ഇടയിലൂടെ വരെ ഞങ്ങൾ പാളമിടും. k rail വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല.
k rail വരാതിരിക്കില്ല. സമരം നടത്തിയിട്ട് അവസാനിപ്പിക്കാനുള്ള ശേഷിയൊന്നും ഈ കേരളത്തിൽ UDFിനും BJPക്കുമില്ല.
എന്നാലും എന്റെ മാഷേ, നമ്മളിതെങ്ങനെ സഹിക്കും? ചുട്ടുവെച്ച അപ്പമെല്ലാം ഇനി കുഴികുത്തി മൂടേണ്ടി വരുമല്ലോ. വരും വരുമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ടിപ്പൊ മംഗലാപുരം വരെ നീട്ടിയ ഉടുപ്പി ചെന്ന് ഉഗ്രൻ ഒരു മസാല ദോശ പാഴ്സൽ വാങ്ങി കോവളം കടപ്പുറത്ത് ചെന്നിരുന്ന് കടലും കണ്ടുകൊണ്ട് ചൂടോടെ കഴിക്കാം എന്നെത്ര കൊതിച്ചതാ. എല്ലാം പോയില്ലേ. മുഖ്യൻ എന്തായാലും ഇത് സമ്മതിച്ചു കൊടുക്കില്ല.
ഞങ്ങൾ മാത്രം തീരുമാനിച്ചാൽ നടപ്പാക്കാൻ കഴിയുന്നതല്ല ഇത്.
റെയിൽവേയുടെ കാര്യം കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ മാത്രമേ നടപ്പാക്കാനാവൂ.
കേരള രാജ്യത്തെ ഒരു സംസ്ഥാനമല്ല ഇന്ത്യ, ഇന്ത്യ മഹാരാജ്യത്തെ കേവലം ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം എന്നിപ്പോഴാ മനസ്സിലായത് അല്ലേ? അപ്പൊ കുറ്റിക്കടിക്കാൻ ചെലവാക്കിയ മഞ്ഞ പെയിന്റിന്റെ കാശൊക്കെ ഇനി ഏത് പേജിലെഴുതി സന്തുലിതമാക്കും? ശാസ്ത്രജ്ഞന്മാര് കയ്യിലുള്ളത് കൊണ്ട് അതൊക്കെ നിസ്സാരമാണെന്നറിയാം. നടപ്പില്ല എന്ന് ബോധ്യമായെങ്കിലും തളരരുത്. നാവാണ് നമ്മുടെ കച്ചിത്തുരുമ്പ്, തള്ളി മറിച്ചോ.
കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിനനുകൂലമായി പ്രതികരിക്കുന്നില്ല. ഒരു കാലം ഇതിന് അംഗീകാരം തരേണ്ടതായിട്ട് വരും.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ, ഇനിയും ക്ഷമിക്കാനാവില്ല.
ഓർത്തോ, കയ്യിന്ന് പോയ കമ്മീഷനെ ഓർത്ത് കരഞ്ഞു തളർന്നവന്റെ കേ വെല്ലുവിളി അത് പാതിരാത്രിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ചീവീടുകളുടെ ഗർജനം പോലെ ഇടിമുഴക്കമുള്ളതായിരിക്കും.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
തിടുക്കത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കണം എന്നൊരു ചിന്ത പൊതുവെ ശക്തിപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളതാണ്.
തിടുക്കത്തിൽ കാര്യങ്ങളങ്ങ് സാധിച്ചെടുക്കാമെന്ന് കരുതി അല്ലേ? പയ്യെ മതിയെന്നേ, സമയമുണ്ടല്ലോ. ഇറക്കിയത് ദഹിച്ചിട്ട് അടുത്തത് വിഴുങ്ങുന്നതല്ലേ ആരോഗ്യത്തിനുത്തമം.
ഇപ്പോൾ ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഒരു ഹൈസ്പീഡിൽ സെമി ഹൈസ്പീഡ് സംവിധാനമെങ്കിലും വേണം എന്നുള്ള ഒരു പൊതു അഭിപ്രായം.
ചേട്ടാ, ഈ പുട്ടിന് പീര പോലെ പൊതു അഭിപ്രായം എന്ന് ഇടയ്ക്കിടെ തിരുകുന്നത് എന്തിനാ? നിങ്ങൾ മേശയ്ക്ക് ചുറ്റും ഇരുന്നപ്പോ അവിടെ ഉയർന്നു വന്ന പൊതു അഭിപ്രായം എന്നെങ്കിലും തിരുത്ത്. ലോകത്തിന്റെ നെറുകയിലോട്ട് രാസ്നാദിപ്പൊടി തിരുമാൻ ട്രെയിനെ കയറി പോകുന്നതിന് മുമ്പ് കേരളത്തിന്റെ ആമാശയത്തിൽ വായുകോപം ഉണ്ടാകാതെ നോക്ക് കേട്ടോ മന്ത്രി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ദക്ഷിണ റെയിൽവേയുടെ തീരുമാനത്തെ പ്രതിരോധിക്കാൻ കെ ഫാർമസ്യൂട്ടിക്കൽസിന്റെ പ്രതിനിധികളാരും എത്തിയില്ലേ?
കേരളത്തിന്റെ വികസനം LDF ഗവൺമെന്റിന്റെ കാലത്ത് നടന്നാൽ അത് ഈ ഗവൺമെന്റിനെ തുടർച്ചയുണ്ടാക്കുമെന്ന് ഇവർക്കെല്ലാം അറിയാം.
ആഹാ, വന്നല്ലോ പ്രകാശം പരത്തുന്ന പ്രതിനിധി. പറഞ്ഞത് നേരെ കേട്ടോ. സംസ്ഥാനത്തിന്റെ നാനാ മേഖലകളിൽ വികസന കുതിപ്പ് നടത്തി ജനങ്ങളുടെ കണ്ണിൽ ഉണ്ടംപൊരിയായി മാറിയ സ്ഥിതിക്ക് തുടർഭരണത്തിന് 101% സാധ്യത പകല് പോലെ വ്യക്തമല്ലേ? അപ്പോ k rail നടപ്പിലാക്കാൻ കഴിയാതിരുന്നാൽ അത് ഈ ഭരണത്തിൽ ഉണ്ടാക്കുന്ന ആദ്യത്തെ ബ്ലാക്ക് മാർക്കായിരിക്കും. What a powerful capsule. വിവരദോഷം നേർപ്പിച്ച് അറിവുകേട് അബദ്ധത്തിൽ പൊതിഞ്ഞതിന് മേലേക്കൊഴിച്ച് വെളുപ്പിച്ചെടുത്തത് കൊണ്ടാവും അപാര പവർ.
ജലപാത പൂർത്തീകരിക്കാൻ പോവാണ്. ഇവിടെ പറഞ്ഞല്ലോ ജലപാതയെ സംബന്ധിച്ച്. മലയോര ഹൈവേ പൂർത്തീകരിക്കാൻ പോവാണ്. തീരദേശ ഹൈവേ അതിന്റെ വർക്ക് ആരംഭിക്കുന്നു.
ഭരണം പൂർത്തീകരിക്കുമോ എന്നതിനേ ഉറപ്പില്ല. പിന്നെയാ ജലപാതയും മലയോര ഹൈവേയും. തീരദേശ ഹൈവേ പിന്നെ തൊട്ടിട്ടില്ല. കടമെടുപ്പ് എന്ന ഇഷ്ടവിനോദമല്ലാതെ പൂർത്തീകരിച്ച എന്തെങ്കിലും പദ്ധതി ഉണ്ടോ കൈവശം?
ഒരു കാര്യം ഉറപ്പാണ്, k rail വന്നിരിക്കും കേരളത്തിൽ, ആരെല്ലാം തടഞ്ഞാലും.
കേരളത്തിൽ വ്യാപിച്ച എല്ലാ കൊറോണ വൈറസുകളെയും കയ്യിലെടുത്ത് ഞെരിച്ചു കൊന്നാണ് ഇവിടം കൊറോണ മുക്തമാക്കിയത് എന്ന് സമർത്ഥിച്ച് സ്ഥാപിക്കാനുള്ള പാടവമുള്ള ഒരു കൂട്ടമാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രാണവായു. ഇതില്ലെങ്കിൽ തീർന്നു.
ഒരു കെ റെയിലിനും കേന്ദ്ര സർക്കാരിൽ ആരുടെ ഭാഗത്തു നിന്നും അതിലൊരു താല്പര്യമില്ല.
k rail വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. അതിവിടെ വരിക തന്നെ ചെയ്യും.
വരാനുള്ളത് വാചകമടി തങ്ങില്ലെന്നാണല്ലോ ഏതോ വിവരദോഷി പറഞ്ഞത്. നടക്കട്ടെ.
என்னடா சத்தம்? ஒண்ணுலையா, அப்படியே மாவு கிட்ட பேசி பேசி.